പാരിസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ആദ്യ മെഡൽ നേട്ടം. വനിതകളുടെ ഷൂട്ടിംഗിൽ പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ manubhaker വെങ്കല മെഡൽ നേടി. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്നിൽ ഏഴ് സ്കോറോടെയാണ് മെഡൽ നേട്ടം. കൊറിയൻ താരങ്ങളാണ് സ്വർണവും വെള്ളിയും നേടിയത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ രണ്ട് സ്കോറോടെ ഒ ഏജിനാണ് സ്വർണ്ണ മെഡൽ നേടിയത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ മൂന്ന് സ്കോർ നേടി കിം യെജിയാണ് വെള്ളി മെഡൽ നേട്ടം. യോഗ്യതാ റൗണ്ടിൽ മികച്ച പ്രകടനം നടത്തിയാണ് ഇരുപത്തിരണ്ടുകാരിയായ മനു ഫൈനലിലേക്ക് മുന്നേറിയത്. ഒളിമ്പിക്സ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ വനിതാ താരം ഷൂട്ടിംഗിൽ മെഡൽ നേടുന്നത്. നേരത്തെ നാല് പുരുഷ താരങ്ങൾ ഷൂട്ടിംഗിൽ ഇന്ത്യക്കായി മെഡൽ സ്വന്തമാക്കിയിട്ടുണ്ട്. അതിനിടെ ഷൂട്ടിംഗിൽ പത്ത് മീറ്റർ എയർ റൈഫിളർ രമിത ജിൻഡാൽ ഫൈനലിലെത്തി. യോഗ്യതാ റൗണ്ടിൽ അഞ്ചാം സ്ഥാനത്തായിരുന്ന രമിത ഫൈനലിലേക്ക് പ്രവേശിച്ചത്.
അതേസമയം നേരത്തെ യോഗ്യതാ റൗണ്ടിൽ കിടിലൻ പ്രകടനം കാഴ്ചവെച്ചായിരുന്നു മനു ഭാക്കർ ഫൈനലിലേക്ക് കടന്നത്. യോഗ്യതാ റൗണ്ടിൽ മൂന്നാം സ്ഥാനത്താണ് താരം ഫിനിഷ് ചെയ്തത്. ഹംഗറിയുടെയും ദക്ഷിണ കൊറിയയുടെയും താരങ്ങളാണ് യോഗ്യതാ റൗണ്ടിൽ മനു ഭാക്കറിന് മുന്നിൽ ഫിനിഷ് ചെയ്തിരുന്നത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏഷ്യൻ ഗെയിംസിൽ ഇരുപത്തിയഞ്ച് മീറ്റർ പിസ്റ്റൽ ടീമിനൊപ്പം താരം സ്വർണം സ്വന്തമാക്കിയിരുന്നു. കഴിഞ്ഞ വർഷത്തെ ലോക ചാമ്പ്യൻഷിപ്പിലും ഇരുപത്തിയഞ്ച് മീറ്റർ പിസ്റ്റൽ ഇനത്തിൽ മനു ഭാക്കറിന് സ്വർണ്ണ മെഡൽ നേടാനായി. നേരത്തെ ആദ്യ ദിനത്തിൽ ഇന്ത്യയുടെ മറ്റ് ഷൂട്ടിംഗ് താരങ്ങൾക്ക് പ്രതീക്ഷിച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചിരുന്നില്ല. പത്ത് മീറ്റർ എയർ റൈഫിൾ മിക്സഡ് team ഇനത്തിൽ ഇന്ത്യൻ സംഘങ്ങൾക്ക് യോഗ്യതാ റൗണ്ട് കടക്കാൻ സാധിച്ചിരുന്നില്ല. പുരുഷന്മാരുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ ഇനത്തിൽ സരാബ് ജോബ് സിംഗ്, അർജുൻ ചീമ എന്നിവരും ഫൈനൽ റൗണ്ടിലെത്താതെ പുറത്തായിരുന്നു.
പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ആദ്യ മെഡൽ നേട്ടം കൊണ്ട് അഭിമാനമായിരിക്കുകയാണ് മനു ഭാക്കർ. വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ വെങ്കലമാണ് മനു ഭാക്കർ വെട്ടിപ്പിടിച്ചത്. ഇരുപത്തിരണ്ടുകാരിയായ മനു ഹരിയാനയിലെ ജാഞ്ചർ ജില്ലയിലെ ഗോറിയ സ്വദേശിയാണ്. താരം ഷൂട്ടിംഗിലേക്ക് എത്തിയ കഥ വളരെ രസകരവുമാണ്. മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായ അച്ഛൻ രാംകിഷൻ ബാക്കർക്കൊപ്പം തന്റെ കുട്ടിക്കാലത്ത് ഒരു ഷൂട്ടിംഗ് റേഞ്ചിൽ ചുറ്റിയടിക്കുകയായിരുന്നു മനു. രസം കേറിയ താരവും ഷൂട്ടിംഗ് പരിശീലനത്തിനിറങ്ങി. ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ട് മനുവിന്റെ ആദ്യ ഷോട്ട് തന്നെ പതിച്ചത് കൃത്യമായ ലക്ഷ്യസ്ഥാനത്തായിരുന്നു. ഇതു കണ്ട ഏവരും അമ്പരന്നു. മകളുടെ കഴിവ് തിരിച്ചറിഞ്ഞ അച്ഛൻ അവളെ ഏറെ പ്രോത്സാഹിപ്പിച്ചു. കൂടാതെ പരിശീലനത്തിനായി ഗണ്ണും വാങ്ങി നൽകി. പിന്നീട് ദേശീയ പരിശീലകൻ ജസ്പാൽ റാണയുടെ മനുവിന്റെ ഷൂട്ടിംഗ് തന്ത്രങ്ങൾ പഠിപ്പിച്ചത്. ഷൂട്ടിംഗ് റേഞ്ചിലേക്ക് എത്തിപ്പെടും മുമ്പേ കരാട്ടെ, സ്കേറ്റിംഗ്, നീന്തൽ, ടെന്നീസ് എന്നിവയിലായിരുന്നു മനു പരീക്ഷണം നടത്തിയത്. കരാട്ടെ ദേശീയ മെഡൽ ജേതാവ് കൂടിയാണ് മനു. സ്കേറ്റിംഗിൽ സംസ്ഥാന മെഡൽ നേടിയിട്ടുണ്ട്. സ്കൂളിൽ നീന്തൽ, ടെന്നീസ് എന്നിവയിലും പങ്കെടുത്തിരുന്നു.
പാരീസിൽ മനുവിന്റെ മെഡൽ നേട്ടത്തിന് പിന്നാലെ താരത്തിന്റെ അമ്മ സുമേധ ബാക്കർ പ്രമുഖ മാധ്യമങ്ങളുമായി സംസാരിച്ചിരുന്നു. മകളുടെ നേട്ടത്തിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും രാജ്യം നൽകിയ സ്നേഹത്തിന്റെ ഫലമാണിതെന്നും സ്വർണം ലഭിച്ചിരുന്നുവെങ്കിൽ കൂടുതൽ നല്ലതായിരുന്നുവെന്നും വെങ്കലം നേടിക്കൊണ്ട് അവൾ ചരിത്രം സൃഷ്ടിക്കുകയാണെന്നും അമ്മ കൂട്ടിച്ചേർത്തു. സന്തോഷമടക്കാനാകുന്നില്ല. ഇന്ന് രാജ്യം മുഴുവനും അവളെ ഓർത്ത് അഭിമാനം കൊള്ളുകയാണ്. നിരവധി ആളുകൾ അഭിനന്ദനം അറിയിക്കുന്നുണ്ട്. മക്കളൊരു ഒളിമ്പിക് മെഡൽ നേടുക എന്നത് എല്ലാ മാതാപിതാക്കളുടെയും സ്വപ്നമാണ്.
എന്റെ മകൾ ഇന്നത് സഫലമാക്കിയെന്നും അമ്മ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ടോക്കിയോ ഒളിമ്പിക്സിന് പിന്നാലെ മനു ഷൂട്ടിംഗ് ഉപേക്ഷിക്കാൻ ഒരുങ്ങിയിരുന്നതായി അച്ഛൻ രാം കിഷൻ വെളിപ്പെടുത്തി. പിസ്റ്റലിലെ സാങ്കേതിക തകരാറിനെ തുടർന്ന് ടോക്കിയോയിൽ മനുവിന് തന്റെ മികച്ച പ്രകടനം നടത്താൻ കഴിഞ്ഞിരുന്നില്ല. അത്രയേറെ പ്രതീക്ഷകളുമായി നിൽക്കുമ്പോൾ അങ്ങനെ സംഭവിച്ചാൽ ആരായാലും തകർന്നു പോകും. എന്നാൽ തങ്ങൾ അവളെ പിന്തുണയ്ക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തോക്കിനോട് വലിയ ഇഷ്ടമുള്ള മനു ബാക്കർ തലേണയ്ക്കൊപ്പം പിസ്റ്റൾ ചേർത്ത് പിടിച്ചായിരുന്നു ഉറങ്ങായിരുന്നത് എന്നാണ് സുമേധ ബാക്കർ പറയുന്നത്. ഷൂട്ടിങ്ങിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ മനു ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നാല് വർഷക്കാലം മനു ഒരാഘോഷങ്ങളിലും പങ്കെടുത്തിട്ടില്ല. ശ്രദ്ധ പൂർണ്ണമായും ഷൂട്ടിങ്ങിലായിരുന്നു. ഒളിമ്പിക്സിനായി ദിവസവും എട്ട് മണിക്കൂർ പരിശീലനം നടത്തും. ഇനി ഇന്ന് വൈകിട്ട് അഞ്ചേ നാൽപ്പത്തി അഞ്ചിന് വനിതാ അമ്പെയ്ത്ത് സെമി ഫൈനൽ ഇന്ത്യ മത്സരിക്കും. അങ്കിത ഭഗത്, ഭജത് കുമാർ, ദീപിക കുമാരി എന്നിവരാണ് ഇന്ത്യക്കായി ഇറങ്ങുക. എട്ട് മണിക്ക് ബാഡ്മിന്റൺ സിംഗിൾസ് ഗ്രൂപ്പ് ഘട്ട മത്സരത്തിൽ എച്ച് എസ് പ്രണോയ് ജർമ്മനിയുടെ ഫാബിയൻ റോത്തിനെ നേരിടും.